അന്യായമായ കോർട്ട് ഫീ വർദ്ധനവിനെതിരെ കൊച്ചി ബാർ അസോസിയേഷൻ പ്രതിഷേധിച്ചു. അന്യായമായ കോർട്ട് ഫീ വർദ്ധനവിനെതിരെ കൊച്ചി ബാർ അസോസിയേഷന്റെ ആഭിമുഖ്യത്തിൽ അഭിഭാഷകർ പ്രതിഷേധിച്ചു. Bar association president advocate Asif K Muhammad Ali അധ്യക്ഷത വഹിച്ച പരിപാടിയിൽ അസോസിയേഷൻ സെക്രട്ടറി പ്രമോദ് പ്രഭാകർ, മറ്റ് അസോസിയേഷൻ ഭാരവാഹികളും അഭിഭാഷകരും പങ്കെടുത്തു.
കോടതി നടപടികൾ ജുഡീഷ്യറിയിൽ നിന്നും ലഭിക്കുന്ന വരുമാനം ചെലവിനേക്കാൾ വളരെ കുറവാണ് എന്നുള്ളതുകൊണ്ടാണ്. ജുഡീഷ്യറിയെ ഒരു സർക്കാരിന്റെ വരുമാന മാർഗമായി കാണുന്ന നടപടി, അത് തികച്ചും അന്യായമാണ്, അൺകോൺസ്റ്റിറ്റ്യൂഷണലാണ്. എൻഹാൻസ്മെന്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഇരട്ടി വർധനവല്ല, പല കാര്യങ്ങളിലും വർധനവെന്ന് വെച്ചാൽ 400 മുതൽ 900 ഇരട്ടി വരെയാണ് സർക്കാർ വരുമാനം ഉണ്ടാക്കിയിട്ട് വരുമാനം ചെയ്തിട്ടുള്ളത്, ഇരട്ടിയാക്കിയിട്ടുള്ളത്. ഇത്തരത്തിലുള്ള ഇരട്ടി ചെയ്തത് പൊതുജനങ്ങളെ സംബന്ധിച്ചോളം കോടതികളിലേക്ക് അവർക്ക് വരാനായിട്ട്, അവർക്ക് അപ്രോച്ച് ചെയ്യാനായിട്ട് അവർക്ക് ബുദ്ധിമുട്ടുണ്ടാക്കും. ഒരു പോലീസ് ഒരു കള്ളക്കേസ് എടുക്കുന്നതാണെങ്കിൽ ഒരാൾക്കൊരു ആന്റിസിപ്പേറ്ററി ബെയിൽ മൂവ് ചെയ്യേണ്ടതാണ്, അവർക്കൊരു ബെയിൽ മൂവ് ചെയ്യേണ്ടതാണ്. ഇതെല്ലാം സർക്കാർ ഉണ്ടാക്കുന്ന 5 രൂപ അല്ലെങ്കിൽ 10 രൂപ ഉണ്ടായിരുന്ന സ്റ്റാമ്പ് 50 രൂപ, 500 രൂപ, ആ നിലയിലേക്കാണ് സർക്കാർ 500 രൂപയ്ക്കാണ് ഒരാൾക്ക് വേണ്ടിയിട്ട് നമുക്ക് പൊതുജനങ്ങൾക്ക് സ്റ്റാമ്പായിട്ട് കോർട്ട് ഫീ ആയിട്ട് കൊടുക്കേണ്ടി വരുന്നത്. ഇത് തികച്ചും അന്യായമാണ്. അത് ഒരു ജസ്റ്റിഫിക്കേഷൻ തികച്ചും തെറ്റാണ്. മറിച്ചൊന്ന് ആലോചിച്ച് നോക്കാം. ഇപ്പോൾ ജുഡീഷ്യറിയും ആരോഗ്യവും ഇതൊന്നും സർക്കാരിന്റെ വരുമാന മാർഗത്തിൽപ്പെട്ടതല്ല. അതെല്ലാം സർക്കാരിന്റെ ബാധ്യതയാണ്. വെൽഫെയർ സ്റ്റേറ്റിന്റെ ഏറ്റവും അടിസ്ഥാനമായിട്ടുള്ള കാര്യങ്ങളാണ്, അടിസ്ഥാന ഘടകങ്ങളാണ്. അപ്പോൾ കോടതികളിൽ മുതലാളിമാർക്കേ വരാൻ പാടുള്ളൂ എന്നുള്ള ആ സമീപനം അത് തെറ്റാണ്. അതുകൊണ്ടാണ് ഞങ്ങൾ ഇന്നേ ഇന്ന് ഓൾ കേരള എല്ലാ ബാർ അസോസിയേഷനിലും തീരുമാനപ്രകാരം ഇന്ന ദിവസം ഞങ്ങൾ അഭിഭാഷകർ പെൻ ഡൗൺ ആയിട്ട് കോടതി നടപടികളിൽ നിന്നും അബ്സ്റ്റെയിൻ ചെയ്ത് നിൽക്കാനായിട്ട് ഞങ്ങൾ തീരുമാനിച്ചിട്ടുണ്ട്. ഇതിൽ ഞങ്ങൾക്ക് എല്ലാവരുടെയും സഹകരണം ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു.
അന്യായമായ കോർട്ട് ഫീ വർധനവ് പിൻവലിക്കുക എന്ന മുദ്രാവാക്യവുമായി കോടതി പ്രവർത്തനങ്ങളിൽ നിന്നും വിട്ടുനിൽക്കുവാൻ കേരളത്തിലെ മുഴുവൻ ബാർ അസോസിയേഷനുകളും കൂട്ടായി എടുത്ത തീരുമാനത്തിന്റെ പശ്ചാത്തലത്തിലാണ് കൊച്ചി ബാർ അസോസിയേഷൻ പ്രതിഷേധ പരിപാടി സംഘടിപ്പിച്ചത്. News bureau, Thoppumpady.